ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞു, അടിച്ച് പൊളിച്ച് എല്ലാവരും ഹാപ്പി ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും ദാ ഇവിടെ അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇന്നത്തേക്ക് 3 ദിവസമായി കേട്ടോ, മൂന്നല്ല 2 ദിവസമായി, മൂന്നാം പെരുന്നാളായിട്ടുണ്ട്. അപ്പം ഈ ഒരു ബലി പെരുന്നാളിന്റെ ആഘോഷം എന്ന് പറഞ്ഞാൽ ബലി കഴിക്കലാണല്ലോ. അപ്പം അതൊക്കെ എല്ലാവരും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, ചിലരത് കഴിഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം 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 ഞാൻ ഈ അപ്പം അപ്പം എന്ന് പറയുന്നത് എന്നെ കുറച്ച് പേര് കളിയാക്കലുണ്ട് കേട്ടോ. ഏതപ്പം, വെള്ളപ്പാണോ ചുട്ടപ്പാണോ വട്ടപ്പാണോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പേര് കളിയാക്കുന്നുണ്ട്. കളിയാക്കൽ കേൾക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് വീണ്ടും ഞാൻ അപ്പം അപ്പം എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഒരു സ്റ്റൈലാണ് തോന്നുന്നത്. അപ്പം വീണ്ടും അപ്പം, അപ്പം ആ അപ്പത്തിനെ എല്ലാവരും സഹിക്കേണ്ടി വരും തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബിരിയാണിയും നെയ്ച്ചോറും ഒക്കെ കഴിച്ച് കഴിച്ച് ചടുപ്പൊടുങ്ങിയിരിക്കുക കേട്ടോ. അപ്പം ഞാൻ വെച്ച് നല്ല വെജിറ്റബിൾ സംഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ഒരു ഉച്ചയൂണ് കഴിക്കണമെന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെജിറ്റേറിയൻ കുറേ പേർക്ക് ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ചെറിയ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ്, എന്നാലും ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുഞ്ഞു കറികളൊക്കെ ആക്കിയിട്ടുള്ള ഒരു ലഞ്ചാണ് ഇന്ന് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ചക്കക്കുരും പരിപ്പും വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ നാടൻ പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചക്ക ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആണ്, ഇല്ലാത്തവർ അത് ഒപ്പിച്ചിട്ടെങ്കിലും അത് അവൈലബിൾ ആക്കും. അപ്പോൾ അതാ അതിന്റെ ഈ ഒരു ചക്കക്കുരു നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലോ. എല്ലാവർക്കും ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ചക്കക്കുരു പരിപ്പ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ നന്നായിട്ട് കുതിർന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇനി മല്ലിയില, കരിവേപ്പില അതൊക്കെ വേണം കേട്ടോ. പിന്നെ പൗഡേഴ്സും നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ മെയിൻ സംഭവങ്ങൾ ഞാനിങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. ഇനി ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ പെട്ടെന്ന് റെഡിയാക്കുന്നതിനെ കൊണ്ട് നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ട് അടിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിലിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാം ഫാസ്റ്റായിട്ട് ചെയ്യുന്നതിനോട് നമുക്ക് കുക്കറിൽ ഒന്ന് പെട്ടെന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറെടുത്ത് വരെ.
അപ്പോൾ നമുക്ക് നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. Then നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയ നമ്മുടെ ഈ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളം കേട്ടോ. കഞ്ഞിവെള്ളമാണ്. നമ്മൾ ചോറ് വെച്ചിട്ട് ബാക്കി വരുന്നുണ്ടാവല്ലോ, ബാക്കി വരുന്നല്ല നെയ്യ് വരുന്നത്. അപ്പോൾ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഒരു പരിപ്പും ചക്കക്കുരും വേവിക്കുന്ന വെന്ത് കിട്ടുന്നവരെ ഒന്ന് നമുക്ക് വിസിലടുപ്പിച്ചെടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു 4-5 വിസിൽ വേണ്ടി വരും. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ കുക്കർ അടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ചക്കക്കുരും പരിപ്പൊക്കെ നന്നായിട്ട് വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങല്ല, ചക്കക്കുരു എടുത്തിട്ട് നോക്കാം. നന്നായിട്ട് കുക്കായിട്ടുണ്ട് കണ്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങന്റെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മളെ കറി നമുക്ക് റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചിട്ട്, ചൂടുവെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിതാ കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിച്ച്, കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു തിക്കായി കിട്ടും. അതുമാത്രമല്ല നമ്മുടെ ഈ ചക്കക്കുരും പരിപ്പും തന്നെ നമുക്ക് നന്നായിട്ട് കുറുങ്ങാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് വറവിട്ട് കൊടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മളിതാ ബീഫ് ചില്ലിയാട്ടോ ആക്കുന്നത്. അപ്പോൾ ബീഫ് ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്യുന്നതായിരിക്കും ബെസ്റ്റ്. പക്ഷെ ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി ഇത് കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ ഓൾറെഡി കട്ടായി പോയിട്ടോ. അപ്പോൾ അതാ ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും പ്രശ്നമില്ല, ആഫ്റ്റർ കുക്കോ ബിഫോർ കുക്കോ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇന്ന് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് 2-3 വിസിലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ബീഫിലേക്ക് ആദ്യം നമുക്ക് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഒരു 4-5 വിസിൽ കേൾപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇനി ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള മസാല കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലവർ പൗഡറാണ്. ബീഫ് മസാല കേട്ടോ, മീറ്റ് മസാല ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി. പിന്നെ എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ലാത്തത് കൊണ്ട് ഞാൻ നോർമൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു മൊഞ്ചിന് നമ്മൾ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നില്ലേ, അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ടീസ്പൂൺ 2 ഡ്രോപ്പ് ഞാൻ ടൊമാറ്റോ റെഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഒരു പിടി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് വിനീഗറും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പൊരിക്കാൻ വേണ്ടി ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ഒരു ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറേ ചറപറാ പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കണ്ട, ഇത് ഒരു കുറച്ച് ഇച്ചിരി മാത്രം ഇട്ട് കൊടുക്കട്ടോ. അതവിടെ കിടന്ന് സെറ്റാവട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓവർ കുക്കാക്കി എടുക്കണ്ട. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മളിങ്ങോട്ട് കോരി എടുത്താൽ ഉഷാറായിട്ട് കിട്ടും. ഇനി നമുക്ക് നെക്സ്റ്റ് ബാച്ച് എടുത്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് കഴിച്ച് നോക്കാം. ഞാൻ കഴിച്ച് നോക്കി ഞാൻ തന്നെ പറഞ്ഞാൽ വിശ്വസനീയമാവില്ല, എന്നാലും ഞാൻ നെക്കി കാണിച്ചു തരാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണാണ്. നല്ല അടിപൊളി ബീഫ് ചില്ലിയും അതുപോലെ തന്നെ അച്ചാറും തൈരും പപ്പടവും പരിപ്പും ചക്കക്കുരു ഇട്ടിട്ടുള്ള കറിയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം ഇതുപോലൊക്കെ റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.